ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 11. ധേനുകാസുരമോക്ഷം. ഒരു ദിവസം ശ്രീകൃഷ്ണ ഭഗവാൻ ബലരാമനോടും ഗോപന്മാരോടും കൂടി പശുക്കളെ മേയിച്ചുകൊണ്ട് താലവനത്തിൽ എത്തി. ധേനുകാസുരനെ പേടിച്ച് അവിടെ ആരും സഞ്ചരിക്കുക പതിവില്ലായിരുന്നു. ബലരാമൻ ആദ്യമായി ഒരു കരിമ്പന പിടിച്ചു കുലുക്കി. അതിൽ നിന്ന് വീഴുന്ന ഫലങ്ങളുടെ ശബ്ദം കേട്ട് കഴുതയുടെ രൂപത്തിലുള്ള ആ കംസന്റെ ഭൃത്യനായ ധേനുകാസുരൻ ഉറക്കത്തിൽ നിന്നുണർന്ന് ഓടിവന്ന് ബലരാമനുമായി യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. പിൻകാലുകൾ കൊണ്ട് ചവിട്ടി ബലരാമൻ ആ ധേനുകാസുരനെ പിടിച്ച് പലതവണ കറക്കി നിലത്തടിച്ചു. ആ ധേനുകാസുരൻ മസ്തകം പിളർന്ന് ബോധരഹിതനായിത്തീർന്നു. എങ്കിലും ബോധം തെളിഞ്ഞ് ധേനുകാസുരൻ പിന്നെയും ബലരാമനുമായും ശ്രീകൃഷ്ണനുമായും കുറേ നേരം ഭയങ്കര യുദ്ധം നടത്തി. ഒടുവിൽ ബലരാമൻ അവനെ രണ്ട് കൈകളും പിടിച്ച് നിലത്തടിച്ച് മുഷ്ടിപ്രഹരത്താൽ വധിച്ചു. മരിച്ചതോടെ ആ ധേനുകാസുരൻ ദിവ്യരൂപം ധരിച്ച് രാമകൃഷ്ണന്മാരെ നമസ്കരിച്ച് ദിവ്യമായ രഥത്തിൽ കയറി ഗോലോകത്തിലേക്ക് പോയി. രാമകൃഷ്ണന്മാരും ഗോപാലന്മാരും പശുക്കളെയും കൂട്ടി വ്രജഭൂമിയിലേക്കും പോയി. ധേനുകാസുരൻ മുൻജന്മത്തിൽ മഹാബലിയുടെ പുത്രനായ സാഹസികൻ എന്ന ഒരു അസുരനായിരുന്നു. ഒരിക്കൽ ഈ സാഹസികൻ സ്ത്രീകളോടുകൂടെ ഗന്ധമാദന പർവ്വതത്തിൽ വിഹരിച്ചു കൊണ്ടിരിക്കെ അവിടെ നിന്നുണ്ടായ വാദ്യഘോഷങ്ങളും മറ്റും സമീപത്തുണ്ടായിരുന്ന ഗുഹയിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ദുർവാസാവ് മഹർഷിയെ ശല്യപ്പെടുത്തി. അദ്ദേഹം പുറത്തു വന്ന് നോക്കിയപ്പോൾ സാഹസികനെ കാണുകയും അവനെ ഒരു കഴുതയായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. അതായത് കാമം തീരാത്ത കഴുതയായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. 4 ലക്ഷം വർഷം കഴിയുമ്പോൾ മധുരാഖണ്ഡത്തിലെ പവിത്രഭൂമിയിൽ വെച്ച് ബലരാമനാൽ വധിക്കപ്പെടുമ്പോൾ മോക്ഷം ലഭിക്കുമെന്നും മഹർഷി തന്നെ അരുളിച്ചെയ്തു. പ്രഹ്ലാദന്റെ വംശത്തിലെ ആരെയും താൻ വധിക്കുകയില്ലെന്ന് നരസിംഹമൂർത്തി പ്രഹ്ലാദന് വരം കൊടുത്തതിനാലാണ് ധേനുകാസുരനെ ബലരാമനെക്കൊണ്ട് കൊല്ലിച്ചത്. ഹരേ കൃഷ്ണ.